മുഅ്മിനീങ്ങളെ, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തും സലാമും പറയാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ഇരുത്തൊക്കെ ഒന്ന് ശരിയാക്കിയിരിക്കും. കാല് നീട്ടിയിരിക്കുന്ന ആൾക്കാർ, ചാരിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് പറ്റ ബാക്കിലുള്ള ആളുകളൊന്നും അങ്ങോട്ട് കയറിയിരുന്നു. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا خليل الله. الصلاة والسلام عليك يا نبي الله. الصلاة والسلام عليك يا صفي الله. الصلاة والسلام عليك يا خير خلق الله. الصلاة والسلام عليك يا من اختاره الله. الصلاة والسلام عليك يا من أرسله الله. الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من عظمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا إمام المتقين. الصلاة والسلام عليك يا خاتم النبيين.
الصلاة والسلام عليك يا شفيع المذنبين. الصلاة والسلام عليك يا رسول رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. أحد الله الصمد. الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നാളെ മഹ്ശറയിൽ വരുമ്പോ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് കിട്ടാൻ നമ്മൾ ചൊല്ലിയ ഈ സ്വലാത്തുകളും ഈ റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അല്ലാഹു അതിന് കാരണമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വലിയ ശ്രേഷ്ഠത ഉണ്ട്. അത് നബി തങ്ങളോട് ബന്ധപ്പെടുന്ന ആളുകൾക്കും ഉണ്ടാവും. റബീഉൽ അവ്വലിൽ എല്ലാ ദിവസവും പള്ളിക്ക് മൗലിദിന് കൂടിയൊരു മനുഷ്യനാണെങ്കിൽ അത് കൂടാത്ത മനുഷ്യനെ അപേക്ഷിച്ച് ഈ മനുഷ്യന് ഭയങ്കര ശ്രേഷ്ഠത ഉണ്ടാവും. കാരണം ആ മനുഷ്യൻ മുത്തുനബി തങ്ങളോട് ബന്ധപ്പെട്ട മനുഷ്യനാണ്. എല്ലാ വ്യാഴാഴ്ച നടക്കുന്ന സ്വലാത്തിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഇതില്ലാത്ത ആളുകളെ അപേക്ഷിച്ച് ഭയങ്കര ശ്രേഷ്ഠത ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് ബന്ധപ്പെടണം. നബി തങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാത്തിനും മഹത്വം. എത്രത്തോളം നിങ്ങൾ നോക്കണേ, അവിടുന്ന് ജീവിച്ച നാടിനു പോലും മഹത്വം. എത്ര മഹത്വം തരങ്ങൾ പറഞ്ഞാൽ തീരാത്ത മഹത്വം.
നോക്കൂ നിങ്ങളൊരു ഹദീസ്. قال رسول الله صلى الله عليه وسلم إن الإيمان ليأرز إلى المدينة كما تأرز الحية إلى جحرها. ഈ അവസാന കാലം വരുമ്പോഴേ ലോകത്ത് മദീനയിൽ മാത്രമേ മുഅ്മിനീങ്ങൾ ഉണ്ടാവുള്ളൂ. അതെവിടെ മുഅ്മിനീങ്ങൾ ഉണ്ടാവില്ല. ലോകത്ത് ഈമാനുള്ളൊരു മനുഷ്യൻ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് ആ ഈമാനോട് കൂടി അവിടെ താമസിക്കാൻ പറ്റില്ല. ഇനി മദീനയിൽ മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈമാനുള്ളവരൊക്കെ എവിടേക്ക് അഭയം തേടി ചെല്ലും? മദീനത്തിൽ. അങ്ങനത്തെ ഒരു കാലം വരാനുണ്ട്. അന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് വരണാക്ക് മക്കത്ത് പോലും താമസിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന, തീർച്ചയായിട്ടും ഈമാൻ അത് മദീനയിലേക്ക് അഭയം തേടുന്നതാണ്. കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ, ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് അഭയം തേടി വരുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങി. അവസാന കാലം വരുമ്പോ അങ്ങനെ ഉണ്ടാവുന്ന. അവസാന കാലം വരുമ്പോഴേ മക്കത്ത് പോലും താമസിക്കാൻ പറ്റില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണ ഒരാൾ മക്കത്തുണ്ടാവൂല. വെറുതെ പറയില്ല. നമ്മൾ നോക്കണേ, കഅബ പൊളിക്കപ്പെടൂലേ? കഅബ പൊളിക്കപ്പെടുന്ന ഒരു രംഗം നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. എന്നാൽ അങ്ങനത്തെ ഒരു ദിവസവും വരാനുണ്ട്. കഅബ പൊളിക്കപ്പെടുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ഒരു മനുഷ്യന് മക്കയിൽ പോലും താമസിക്കാനും കഴിയുകയില്ല. അയാൾക്ക് എന്തേ മാർഗമുള്ളൂ അറിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ജീവിക്കണോ? എവിടേക്ക് പോണം? മദീനത്ത് പോകണം. വേറെ മാർഗം. ഞാൻ അവസാനം എവിടേക്ക് പോകും? മദീനത്ത്. കഅബ പൊളിക്കപ്പെട്ടാലും മദീന തകർക്കപ്പെടുകയില്ല. അവിടെ നിന്ന് ഈമാൻ നഷ്ടപ്പെടുകയില്ല. ദജ്ജാല് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന എല്ലാ ഭാഗത്തും അവനെത്തും. ഇല്ലൽ മദീന, എന്റെ മദീനയിലേക്ക് കാലുകുത്താൻ ഒരു തവണ പോലും ദജ്ജാലിന് കഴിയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ.
മാത്രല്ല, ആ നാടിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ, ആ നാട്ടിൽ ഒരാൾ മരിച്ചാൽ മതി, അയാൾക്ക് നാളെ മഹ്ശറിൽ അള്ളാഹു റസൂലിന്റെ ശഫാഅത്ത് ഉണ്ടാവും. അതായ മതി ആ നാട്ടിൽ മരിച്ചാൽ. സുബ്ഹാനല്ലാഹ്. മദീനത്തൊക്കെ മരിച്ച ആൾക്കാരെ ഭാഗ്യം നോക്കണം. മൻ അറാദ അൻ യമൂത ബിൽ മദീന, എന്റെ മദീനയിൽ വന്ന് മരിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഫല്യമുത് ബിഹാ, അവൻ ആ മദീനയിൽ വന്ന് മരിച്ചു കൊള്ളട്ടെ. ഫഇന്നി അന ശാഫിഉൻ ലഹു യൗമൽ ഖിയാമ, കാരണം ഖിയാമത്ത് നാളിൽ എന്റെ നാട്ടിൽ മരിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ആ മനുഷ്യന് ഞാൻ ശഫാഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. എത്രയപ്പാ നാടിന്റെ സ്ഥാനം നോക്കണം. എന്തേപ്പാ ആ നാടിന്, ആ നാടിന് ഈ മക്കൾക്ക് പോലും ഇല്ലാത്ത സ്ഥാനം എന്തേ മദീനത്തേക്ക് ഉണ്ടായി? ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്ട്, ശരിക്കും അങ്ങനെ അല്ലല്ലോ വേണ്ടത്. മക്കത്തെ ഹറമെന്ന് ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം നിസ്കാരത്തിന്റെ കൂലിയാണ്. മദീനത്തുനിന്നോ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ ആയിരം. നമ്മളെ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ആയിരം റക്കായത്ത് നിസ്കരിച്ച കൂലിയാണ് മദീനത്ത് ഒരു റക്കായത്ത്. അപ്പോ ഫളില് കൂടുതൽ കിട്ടേണ്ടത് മക്കത്തേക്കല്ലേ? അവിടെ അല്ലേ ഒരു ലക്ഷം റക്കായത്തിന്റെ കൂലിയുള്ള സ്ഥലം. പക്ഷെ എന്തേ നിങ്ങൾ മക്കാര് നബി തങ്ങളെ അങ്ങോട്ട് വാരി പുണർന്നിട്ടില്ല. മക്കാര് നബി തങ്ങളെ വാരി പുണർന്നവരല്ല, അവർ നബി തങ്ങളെ ആട്ടിവിട്ട നാട്ടുകാരാണ്, കൊല്ലാനൊരുങ്ങിയ നാട്ടുകാരാണ്, അവിടുത്തെ തലക്ക് നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചവരാണ്. എന്നാൽ മദീനക്കാർ അങ്ങനെയല്ല, അവർ കാത്ത് കാത്തിരുന്ന് നബി തങ്ങളെ സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് മദീനത്തൊരാൾ മരിച്ചാൽ തന്നെയും ആ മനുഷ്യന് മുത്തുനബി തങ്ങളെ ശഫാഅത്ത് കിട്ടും. വലിയ ഭാഗ്യമുള്ള ചില ആൾക്കാർക്കൊക്കെ ആ നേട്ടം കിട്ടും. ഞാന് കോടൂര് ജോലി ചെയ്തിരുന്നു ഒരു മൂന്ന് കൊല്ലം. അവിടെ ഒരു ബാപ്പോക്കുണ്ട്. ബാപ്പോക്കാണ് എനിക്ക് ചോറ് കൊടുന്നേരാം. ചോറുണ്ടന്ന ഡ്യൂട്ടി മൂപ്പർക്കാണ്, വീടുകളിൽ പോയിട്ട് ചോറുണ്ടല്ലോ. പച്ച സാധു ബാപ്പോക്കാണ്. ഒരു മനുഷ്യനും ബാപ്പോക്കനെ പരിഗണിക്കില്ല, സ്വന്തം പെരക്കാരും പരിഗണിക്കില്ല, ആരും പരിഗണിക്കില്ല. ഒരു സാധു മനുഷ്യൻ. ചിലപ്പോക്കെ രാത്രി ഭയങ്കര വിഷമം ഉണ്ടാവും. രാത്രി ഞാൻ രാത്രി ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി കണ്ട് രണ്ടണിക്കൊക്കെ റൂമിന്റെ വാതിൽ തുറക്കുമ്പോഴേ എന്റെ വാതിൽ കട്ടിൽമ തലയും വെച്ചും കണ്ടാണ് അവിടെ കടക്കണ പള്ളിന്റെ ഹാളിൽ.
അപ്പൊ എന്തേ എന്തേ ബാപ്പാക്ക പെട്ടെന്ന് നടക്കണം? ആ ഒന്നുമില്ല ഉസ്താദ്. അങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പൊ ഈ മനുഷ്യന് ശമ്പളം കിട്ടണ പൈസ ഒക്കെ എന്റെ അടുത്ത് കൊടുന്നു തരും. എന്നോട് പറയും, എനിക്ക് നിങ്ങളൊപ്പം ഉംറക്ക് പോകാനാണ്. ആ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് പോകും ചെയ്യാറ് ഞാൻ. അങ്ങനെ പൈസ ഒക്കെ എന്റെ അടുത്ത് തരും. അപ്പൊ ഞാൻ പറയും, ബാബാക്ക ഞാൻ പൈസന്റെ ആവശ്യത്തിന് എടുക്കട്ടോ, ഉംറക്ക് പോകാനാകുമ്പോ ഞാൻ തരണ്ടട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ ചെലവായിക്കോളൂ, നിങ്ങൾ കണക്ക് വെച്ചാൽ മതി അറിയുന്നുള്ളൂ. ഞാൻ അതങ്ങനെ എന്റെ ആവശ്യങ്ങൾക്ക് പൈസ കൊടുക്കും, ഉംറക്ക് പോകുമ്പോഴല്ലേ അന്ന് പോകാൻ ചെയ്യാന്ന് കരുതി കണ്ട് അങ്ങനെ കൊടുത്തത്. അതിൽ ആ കൊല്ലം കോട്ടക്ക അൽഹിന്ദ് ട്രാവൽസാരെ വിളിച്ചിട്ട് എന്നോട് നിങ്ങൾ അടുത്ത ബുധനാഴ്ച നിങ്ങൾക്ക് പോകാൻ പറ്റുമോ ചോദിച്ചു ഉംറക്ക്. ഒരു നാല് ദിവസത്തെ ഗ്യാപ്പിൽ. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞേ പോരാ. അങ്ങനെ ഞാൻ നാല് ദിവസത്തെ ഗ്യാപ്പിൽ ഉംറക്ക് ഒരുങ്ങി. അപ്പൊ ഈ ബാപ്പാക്കാന്റെ പൈസ നാല് ദിവസം കൊണ്ട് തട്ടിക്കൂട്ടാനും ബാപ്പാക്കാക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കൊടുത്ത് വിസ അടിച്ചാനൊന്നും ഗ്യാപ്പില്ലത്. ഒരു കൊല്ലായിട്ട് എന്റെ ഉംറക്ക് ഒരുങ്ങാൻ വേണ്ടി കണ്ട പൈസ നിന്നും കുത്തിരിക്കാണ്, പൈസ ഞാൻ ചെലവാക്കി ചെയ്തേക്കണ്. അപ്പൊ ഞാൻ ബാപ്പാക്കാനെ വിളിച്ചു പറഞ്ഞു, ബാപ്പാക്ക ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങോട്ട് അടുത്ത ബുധനാഴ്ച പോകാൻ പറ്റണം, നാല് ദിവസം നിങ്ങളെ കൊണ്ട് എന്തായാലും ഒരുങ്ങിയാലാവൂല, നിങ്ങളെ പൈസ ആണെങ്കിൽ എന്റെ അടുത്തില്ലായിരുന്നു, നിങ്ങളെ സമ്മതം തന്നാൽ ഞാൻ പോകും. ഞാൻ പോയി തിരിച്ചു വന്ന രണ്ട് ദിവസം കഴിഞ്ഞാൽ എന്റെ അനുജൻ അമീറായിട്ട് ഉംറക്ക് പോണുണ്ട്, ഓന്റെ കൂടെ ഞങ്ങളെ പറഞ്ഞയച്ചുതരാമെന്നും പറഞ്ഞു. ഉസ്താദ് വെച്ച സമ്മതമാണ്, നിങ്ങൾ പോയിക്കോളി പറഞ്ഞു. ഞാനാ ബുധനാഴ്ച പോകും. അപ്പൊ ഞാൻ പോണീന്റെ മുമ്പ് തന്നെ വാപ്പാക്കാനെയും കൊണ്ടുപോയി വാപ്പാക്കാന്റെ പാസ്പോർട്ട് അഞ്ചന്റെ അടുത്ത് കൊടുത്തുങ്ങാണ്ട് രണ്ടാഴ്ച ഞാൻ പോകുമല്ലോ, അന്റേക്ക് ബാപ്പാക്കാക്ക് വിസ അടിച്ചോണ്ടിട്ടോ പൈസ ഞാൻ വന്നിട്ട് തന്റെതും പറഞ്ഞുകാണ്ട് ബാപ്പാക്കാന്റെ പാസ്പോർട്ടും കൊടുത്തു പോയി. അങ്ങനെ ഞാൻ ഉംറ കഴിഞ്ഞ് വന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ബാപ്പാക്ക് ഉംറക്ക് പോകണം. എയർപോർട്ടിൽ കൊണ്ടാക്കി, ഞാനും പോയി എയർപോർട്ടിൽ കൊണ്ടാക്കി. കാരണം ബാപ്പാക്ക പറഞ്ഞാല് ആകെ മനുഷ്യന് തണിയായിട്ടുള്ളത് എന്താ തോന്നുന്നത് ആ സമയത്ത് ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. അഞ്ചന്റെ കൂടെ അല്ലേ ഉംറക്ക് പോണത്. അങ്ങനെ ഓല് ചെന്ന് മക്കത്ത് എട്ടോ ഒമ്പതോ ദിവസം നിന്ന് ഒമ്പതാമത്തെ ദിവസം മദീനത്തേക്ക് വന്നു. മദീനത്ത് വന്ന് അവിടെ അന്ന് ഇശാ നിസ്കരിച്ച് റൗളയിൽ പോയി സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് മദീനയിൽ വന്ന ദിവസമാണ്. റൗളയിൽ പോയി എല്ലാം കഴിഞ്ഞ് റോമിൽ തിരിച്ചു വന്ന് കടന്നു. ബാപ്പോക്കാക്ക് വേദന ഇളകി മരിച്ചു. മദീനത്ത് മരിച്ചു എന്ന് മാത്രല്ല, വേഗം ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ തന്നെ ഫോൺ വന്നു. പിന്നെ പെരയ്ക്കുമ്പലേക്കും പേപ്പറും കാര്യങ്ങളും വർക്കൊക്കെ നടത്തി. ഇന്ന് രാത്രി മരിച്ചു, നാളെ മഗ്‌രിബിക്ക് ബാപ്പോക്കനെ മറയത്. അത് അത്ഭുതം. അതെവിടെയാ നിങ്ങൾ? ജന്നത്തുൽ ബഖീൽ. ജന്നത്തുൽ ബഖീൽ മറയൽ മാത്രല്ല, അന്നുണ്ടായ അള്ളാഹു ഒരു മനുഷ്യന്മാർ കൊടുക്കണ തൗഫീഖ്. ഈ മറയാൻ ഇതിനൊക്കെ കൊണ്ടുപോണ പോലീസുമാര്, എന്റെ അഞ്ചനാണല്ലോ അമീറായിട്ടുള്ളത്, അഞ്ചനും വേറെ ഉസ്താദുണ്ട്. ഓലെ രണ്ടാളി കൊണ്ടുപോയി ഖബറടക്കത്തിന് കൂട്ടി. അത് കഴിഞ്ഞ് അവിടുന്ന് ദ്വാരക്കാനും പറഞ്ഞു. ദ്വാരന്നിട്ടാണ് ഓല് തിരിച്ചു പോകുന്നത്.
ഈ വാപ്പാക്കാന്റെ പ്രത്യേകത എന്തായിരുന്നു നിങ്ങൾ? ഒറ്റ മനുഷ്യന അയാളെ തിരിഞ്ഞു, എല്ലാവർക്കും അയാളൊരു കുഞ്ഞാപ്പ്. എന്നിട്ട് വാപ്പാക്ക മരിച്ചിട്ട് അവിടെ പള്ളിക്ക് നാട്ടുകാരെല്ലാവരും പാടെ കൂടിയിട്ട് മയ്യത്ത് നിസ്കാരം ഉണ്ടായിരുന്നു. ആ നിസ്കാരത്തിന് ഇമാമെന്ന് ഞാൻ അന്ന് ഞാൻ ആ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തു ഈ വാപ്പാക്കാന്റെ മഹത്വം. എന്താ വാപ്പാക്കാന്റെ മഹത്വം നിങ്ങൾ? വാപ്പാക്ക മഹ്ശറയിൽ വന്നാൽ ആര് ശഫാഅത്ത് ചെയ്യുന്ന ഉറപ്പാണ്. അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. എന്തേ കാരണം? മദീനത്താ മരിച്ചത്, ജന്നത്തുൽ ബഖീലാണ് കിടക്കുന്നത്. ആ നിന്റെ ഒപ്പം ബാപ്പൊക്കെ പോകുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കാണേ. ആ പൈസ എന്റെ അടുത്ത് ചെലവായതും ഇന്റെ പോക്ക് നാല് ദിവസം കൊണ്ടുണ്ടായതും ബാപ്പാക്കാന്റെ പോക്ക് രണ്ടാഴ്ചക്ക് വഴുകിയതും അള്ളാഹുവിന്റെ ഖളാ നോക്കണം നിങ്ങള്. ആ മനുഷ്യന് ഇനി ജീവിതത്തിൽ അതിനേക്കാൾ വലിയൊരു സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനത് അത്രയും വലിയ പ്രയാസം ഉണ്ടാണ് കാര്യം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ നാടിന്റെ മഹത്വമാണത്. മന്നറാദ അയ്യമൂത ബിൽ മദീന, ആരെങ്കിലും മദീനയിൽ വന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഫല്യമുത് ബിഹാ, അവൻ ഇവിടെ വന്ന് മരിച്ചു കൊള്ളട്ടെ. ഫഇന്നി അന ശാഫിഉൻ ലഹു യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോ ഞാൻ ആ മനുഷ്യനെ ശഫാഅത്ത് ചെയ്യുന്നതാ. എന്തേ ഈ നാടിന് ഇത്ര മഹത്വം ജനങ്ങൾ? ആ നാട്ടുകാര് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത് അത്രയാണ്. അമ്പത്തിമൂന്ന് കൊല്ലം മക്കയിൽ നിന്നിട്ട് എന്തേ മക്കക്കാര് കാട്ടി നിങ്ങൾ ആലോചിച്ചു. എന്നാ മദീനത്ത് പോരാൻ വേണ്ടി അള്ളാന്റെ ഓർഡർ കിട്ടി, ഹിജ്റ പോരാൻ. നബി തങ്ങൾ മക്കയിൽ നിന്ന് പുറപ്പെട്ടിക്കണമെന്നും കുറച്ച് ദിവസങ്ങൾക്കകം മദീനത്തേക്ക് എത്തുന്നുള്ള വിവരം മദീനക്കാർക്ക് ആ വിവരം കിട്ടി. സുബ്ഹാനല്ലാഹ്, ആ വിവരം കിട്ടിയപ്പോ മദീനക്കാരെ ഒരു കാട്ടിക്കൂട്ടിയ പോലെ സന്തോഷങ്ങളും ചെയ്തത്. അള്ളാന്റെ റസൂൽ ആദ്യമായിട്ട് വരാൻ പോകാൻ മദീനത്ത്. ആ വിവരമങ്ങറിഞ്ഞപ്പോ മദീനക്കാര് മുഴുവനും മദീനയുടെ ബൗണ്ടറിയിലേക്ക് വന്നു നിൽക്കുകയാണ്. എന്തിനാണ് വന്നു നിൽക്കുന്നതെന്നറിയുമോ? ഇൻതിളാറൻ ലിമജീഇ റസൂലില്ലാഹ്, മുത്തുനബി തങ്ങൾ വരുന്നതും കാത്ത് അവർ വഴിയിൽ വന്ന് കാത്തിരിക്കുകയാ. ചില ആളുകൾ ഈത്തപ്പഴ മരത്തിന്റെ മേലെ കയറി കുത്തിരുന്നു. എന്തിനറിയോ? മരുഭൂമിയിലൂടെ ദൂരത്തുനിന്ന് വരുന്നത് ആദ്യം എന്റെ കണ്ണുകൊണ്ട് കാണണം. മൂന്ന് ദിവസമൊക്കെ ഒരേ ഇരിപ്പിരുന്ന മനുഷ്യന്മാരുണ്ട്. ആ വരുമ്പോ തന്നെ എന്താകണം? പുരുഷന്മാര് മാത്രമല്ല, മദീനക്കാരായ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും കാത്ത് കാത്തിരിക്കുകയാണ്, കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ആ ദിവസങ്ങൾ അവരാരും ഉറങ്ങിയിട്ടില്ല.
രാത്രി സമയത്ത് പോലും അവരുടെ വീടുകളിലേക്ക് മടങ്ങിയിട്ടില്ല. അവസാനം അള്ളാന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോഴോ മാ ഫരിഹൽ മുസ്ലിമൂന ലമ്മാ ഫരിഹു ബിഖുദൂമി റസൂലില്ലാ, മുത്തുനബി തങ്ങൾ മദീനയിലേക്ക് കാലുകുത്തിയ ദിവസമില്ലേ, അന്ന് അവർ സന്തോഷിച്ച അത്ര മദീനക്കാർ അവരുടെ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല. അവർ പാട്ടുപാടി, അവർ ദഫ്മുട്ടുകയാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ എന്ന് തുടങ്ങി അവരങ്ങനെ പാട്ട് പാടുകയാണ്. അവർ നബിതങ്ങളെ സ്വീകരിക്കുകയാണ്. മനസ്സിലുണ്ട് ആ സന്തോഷല്ലേ, അതന്നെയാ നാടിന്റെ പ്രത്യേകത. എന്നിട്ട് വന്നപ്പോഴോ മദീനക്കാരൊക്കെ വീടൊരുക്കി, എല്ലാരും താമസിക്കാൻ പേരൊരുക്കിക്കണേ എല്ലാരും. ഹലുമ്മയിലേന യാ റസൂലല്ലാഹ്, ആ ഒട്ടകത്തിന്റെ അടുത്തൊന്ന് എന്നെ കയറ് പിടിച്ചു. ഹലുമ്മയിലേന യാ റസൂലല്ലാഹ്, നബി നിങ്ങളെ പെരീക്ക് ഇന്റെ പെരീക്ക് വരണട്ടോ, ഞാൻ ഇവിടെ താമസം ഒരുക്കിക്കണട്ടോ. അപ്പുറത്താള് ഹലുമ്മയിലേന യാ റസൂലല്ലാഹ്, നബി ഞങ്ങളെ പെരീക്ക് വരട്ടോ, ഞങ്ങളെ പേരൊരുക്കിക്കണട്ടോ. എല്ലാരും പെരീക്ക് വിളിക്കും. സാധനം അവിടുന്ന് പറഞ്ഞു, ദഴൂഹാ, മദീനക്കാരെ നിങ്ങളാ ഒട്ടകത്തിന്റെ കയറൊന്ന് വിടണേ, നിങ്ങളുടെ വീടുകളിലേക്ക് അതിനെ പിടിച്ചു വലിക്കല്ല. ഫഇന്നഹാ മഅ്മൂറ, ഏത് വീടിന്റെ വാതിലിലാണ് മുട്ടുകുത്തേണ്ടതെന്ന് അള്ളാഹു ഈ ഒട്ടകത്തിന് കൽപ്പന കൊടുത്തിരിക്കുകയാണ്. ആരുടെ വീടിന്റെ മുമ്പിലാണോ എന്റെ ഒട്ടകം മുട്ടുകുത്തുന്നത് അവിടെ ഞാൻ ഇറങ്ങി താമസിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ പിന്നെ എല്ലാരും ദ്വാരക്കാൻ തുടങ്ങി, റബ്ബേ എന്റെ പേരന്റെ മുന്നിൽ മുട്ടുകുത്തണേ, എന്റെ പേരന്റെ മുന്നിൽ മുട്ടുകുത്തണേ. അവസാനം മുട്ടുകുത്തിയത് ആരെ പേരന്റെ മുന്നിലാന്നറിയോ? ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഈ സ്വഹാബി അന്ന് തന്നെ കുറച്ച് സമ്പന്നനായ സ്വഹാബിയാണ്. അന്ന് രണ്ട് നിലയുള്ള വീടുണ്ടായിരുന്നു. നബി തങ്ങൾക്ക് താമസമൊരുക്കിയത് വീടിന്റെ മുകളിലത്തെ നിലയിലായിരുന്നു. അയാൾക്കും ഭാര്യക്കും വീടിന്റെ അടിയിൽ താമസിക്കാം, ഒറ്റമുറി ഉണ്ടാവുള്ളൂ, മേലെയാണെങ്കിലും അടിയിലാണെങ്കിലും ഒക്കെ. പക്ഷെ നബി തങ്ങൾ ഈ സന്ദർശകരുടെ സൗകര്യം ഇതൊക്കെ പരിഗണിച്ച് നബി തങ്ങൾ താമസിക്കാൻ തെരഞ്ഞെടുത്തത് താഴ്ഭാഗമാണ്. അപ്പൊ പിന്നെ അബൂ അയ്യൂബ് അൻസാരി തങ്ങളും ഭാര്യയും എവിടെ താമസിക്കണം? മുകളിൽ താമസിക്കണം. നബി തങ്ങൾ ആ വീട്ടിൽ താമസിച്ച ദിവസം അത്രയും ഇവർ രണ്ടുപേരും വീടിന്റെ മുകളിലൂടെ ഒന്ന് നടന്നിട്ടില്ല. എന്തേ കാരണം? ഇക്റാമൻ ലി ജസദി റസൂലില്ലാ, അത് മുത്തുനബി തങ്ങളോടുള്ള ബഹുമാനമാണ്. താഴ്ഭാഗത്ത് അള്ളാന്റെ റസൂലില്ലേ, അവരുടെ മുകളിലൂടെ നടക്കുന്നത് ശരിയല്ല. രാത്രി സമയത്ത് ഉറങ്ങേണ്ട സമയത്ത് ഫമൽതജഅ, അവർ രണ്ടുപേരും ആ വീടിന്റെ മുകൾ ഭാഗത്ത് കിടന്നിട്ടില്ല. അപ്പൊ എത്രക്കാരെ പോലൊക്കെ സ്നേഹല്ലേ. അടിയിൽ അള്ളാന്റെ റസൂലുണ്ട്, മേലെ ഒരു കിടന്നില്ല. പിന്നെയോ ആ വീട്ടിൽ താമസിച്ച ദിവസം അത്രയും അവർ ചെയ്തത് ഫഖഅദ, രാത്രി പറ്റ ഉറങ്ങേണ്ട സമയം വരുമ്പോ രണ്ടുപേരും വീടിന്റെ ഒരു മൂലയിൽ ചുമരിലേക്ക് ചാരിയിരിക്കുകയാണ്. ഫനാമാ, ചുമരിലേക്ക് ചാരിയിരുന്നുറങ്ങുകയാണ്. അല്ലാതെ ആ സമയത്ത് അവർ ഒന്ന് കിടക്കുക പോലും ചെയ്തിട്ടില്ല. ലോക ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു ജനതയുടെ കഥ പറയൽ സാധ്യമല്ല. ഓലങ്ങട്ട് സ്വീകരിച്ചു. അതന്നെ ഓല മഹത്വം. അതുകൊണ്ട് എന്തേ ഓലക്ക് കിട്ടിയതെന്ന് നിങ്ങൾ ഈ ലോകത്തോലക്ക് കിട്ടാൻ ബാക്കിയൊന്നുമില്ല. ഹുബ്ബുൽ അൻസാരി മിനൽ ഈമാൻ, മദീനക്കാരെ സ്നേഹിക്കൽ ഈമാന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നാട്ടുകാരെ മാത്രമല്ല, ആ നാടിനെ സ്നേഹിക്കണം. നബി തങ്ങൾ പറഞ്ഞു, മൻ ഖദഅ അഹ്ലൽ മദീന, ഒരാൾ മദീനത്ത് ചെന്നിട്ട് മദീനക്കാരെ ഒരാൾ കുറ്റം പറഞ്ഞാൽ അൻമഹ കമാ യൻമഹുൽ മിൽഹ് കമാ യൻമഉൽ മിൽഹു ഫിൽ മാ, വെള്ളത്തിലിട്ട ഉപ്പ് അലിഞ്ഞു പോകുന്നത് പോലെ ആ മനുഷ്യൻ അലിഞ്ഞു പോകും, അവന്റെ നന്മകൾ അലി അലിഞ്ഞില്ലാതെയാകും. എന്തേന്ന് നിങ്ങൾ അയാൾ മദീനക്കാരെ കുറ്റം പറഞ്ഞു, കുറ്റം പറയാൻ പാടില്ല, മദീനക്കാരെ ഒന്നും പറയാൻ പാടില്ല. ഹജ്ജിനോ ഉംറക്കോ ഒരാൾ മദീനത്ത് യാത്ര ചെയ്തിട്ട് പനിയും പ്രയാസങ്ങളും ഉണ്ടായാൽ അത് ആക്ഷേപ സ്വരത്തിൽ എടുത്തു പറയാൻ പാടില്ല. നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ മദീനയുടെ തെരുവിലൂടെ നിങ്ങൾ വരുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടിനെ നിങ്ങൾ ക്ഷമിച്ചോളി, ഞാൻ നിങ്ങൾക്ക് മഹ്ശറിൽ നിന്ന് പകരം തരൂട്ടോ. ഒരു നാടേ, എത്രയപ്പാ നാടിന്റെ മഹത്വം. എന്താ അവിടുത്തെ കാരണം നിങ്ങൾ? അതാര നാടാണ്? അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. വലിയ പ്രത്യേകത ആ നാട്ടുകാരാണ്. ആ നാട്ടുകാർ അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിച്ചു. ഞാൻ പറഞ്ഞ എന്താ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും മുഅ്മിനീങ്ങളെ, നമ്മളും മുത്തുനബി തങ്ങളോട് ബന്ധപ്പെടുന്നവർ. നമുക്കാകെയുള്ളൊരു ബന്ധം എന്താ? ആഴ്ചയിലൊരു സ്വലാത്ത്, കൊല്ലത്തിലൊരു മൗലിദ് ഓതിയാൽ ഓതി, അങ്ങനെയൊക്കെ ചെറിയ ചെറിയൊരു നബിദിനം, ഒരു റാലി, ഇതൊക്കെ തന്നെ ഇപ്പൊ നമുക്ക് കാര്യമായിട്ടുള്ളൂ. അതും കൂടിയും പോയാൽ പിന്നെ നമ്മളെ അവസ്ഥ എടുക്കാണ്ടാവും. അപ്പൊ വെക്കണ മാതിരിയൊക്കെ നമ്മളാ ബന്ധം ഇങ്ങനെ മുറിയാതെ മുറിയാതെ കൊണ്ടുനടക്കണം. അതല്ലാതെ വേറൊരു മാർഗവും നമ്മളെ മുമ്പിലില്ല. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. നമ്മളെ ഈ മജ്‌ലിസൊക്കെ അള്ളാഹു അതിന് കാരണമാക്കി തരട്ടെ.